നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ പിതാവ് അറസ്റ്റിൽ. മധ്യപ്രദേശിലെ ബേതുൽ ജില്ലയിലാണ് ദാരുണ സംഭവം നടന്നത്. പെൺകുട്ടി ജനിക്കാത്തതിൽ നിരാശനായ പിതാവ് പന്ത്രണ്ട് ദിവസം മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ കുഞ്ഞിന്റെ പിതാവും കേസിലെ പ്രതിയുമായ അനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെജർവാദ് ഗ്രാമത്തിൽ തിങ്കളാഴ്ച വൈകുന്നേരമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അനിലിന് രണ്ട് ആൺകുട്ടികളാണുള്ളത്. മൂന്നാമത് ജനിക്കുന്നത് പെൺകുഞ്ഞാകണമെന്നായിരുന്നു അനിലിന്റെ ആഗ്രഹം. എന്നാൽ വീണ്ടും ആൺകുഞ്ഞ് തന്നെ പിറന്നപ്പോൾ അനിലിന് നിരാശയായി. തുടർന്ന് ഭാര്യയോടും ജനിച്ച കുഞ്ഞിനോടും അനിലിന് ദേഷ്യമായി. ഈ നിരാശയും ദേഷ്യവും വൈരാഗ്യവുമാണ് അനിലിനെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. സംഭവ ദിവസം മദ്യപിച്ചെത്തിയ അനിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്നാരോപിച്ച് ഭാര്യയെ മാരകമായി മർദ്ദിക്കുകയും കുഞ്ഞിനെ തട്ടിപ്പറിക്കുകയും ചെയ്തു. ഉപദ്രവം ഭയന്ന് വീട്ടിൽ നിന്നും ഓടിപ്പോയ ഭാര്യ തിരിച്ചെത്തിയപ്പോൾ കണ്ടത് ജീവനറ്റ് കിടക്കുന്ന കുഞ്ഞിനെയാണ്. കുഞ്ഞിന്റെ കഴുത്തിൽ ഞെരിച്ചതിന്റെ പാടുകളുണ്ടായിരുന്നു. സംഭവം പുറത്തറിഞ്ഞതോടെ അനിലിനെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പെൺകുഞ്ഞിനെ അതിയായി ആഗ്രഹിച്ചിട്ട് ലഭിക്കാത്തതിന്റെ നിരാശയിലാണ് താൻ ഇളയ മകനെ കൊലപ്പെടുത്തിയതെന്ന് അനിൽ പറഞ്ഞതായി പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.